പറഞ്ഞു കൊടുക്കുക കൊടുക്ക സുഹാൻ എന്ന നിക്ക് എല്ലാ സമയത്തും നിസ്കാരത്തിലും നിസ്കാരത്തിലല്ലാത്ത സമയത്തും ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബാൻ കൊടുക്കുന്ന ഫതിൽ എന്താണെന്ന് അറിയോ അവൻറെ മീസാനിൽ താങ്ങുന്നതിനേക്കാൾ വലിയ ഖനം ആ മീസാന്റെ തട്ടിൽ അള്ളാഹു സുബാൻ തല വെച്ചു കൊടുക്കൊടുക്കും എന്നിട്ട് അള്ളാഹു പറയും എന്റെ അടിമ സത്യം പറഞ്ഞു കേട്ടോ എന്റെ അടിമ പറഞ്ഞത് സത്യമാണ് ഞാനാണ് ഏറ്റവും ഉന്നതിയിലുള്ളത് അതോടൊപ്പം ഇനി ഇവൻ മരണപ്പെട്ട് മണ്ണറയിൽ കിടക്കുന്ന സമയത്ത് അവൻ മരിച്ചു എന്നിട്ടോ അവൻ മണ്ണറയിൽ മണ്ണറിൽ കവറിൽ കിടക്കുകയാണ് ആ സമയത്തോ അവനെ വന്ന് സിയാർത്ത് ചെയ്യും എന്നെങ്കിലും അല്ല എപ്പോഴെങ്കിലും അല്ല എല്ലാ ദിവസവും എല്ലാ ദിവസവും നമ്മുടെ അടുക്കൽ വരുമെന്ന് മിക്കാലന്തിനാ എന്റെ കബറ് സിയാർത്ത് ചെയ്യാൻ വന്നിട്ട് റബ്ബെ ഇവന് പുറത്തു കൊടുക്കണം ഇവന് പുറത്തു കൊടുക്കണം ഇവന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം കബറ് വിശാലമാക്കി കൊടുക്കണം സ്വർഗമാക്കി കൊടുക്കണം നമുക്ക് വേണ്ടി എന്നിട്ടോ പ്രത്യേകം ഒരു ദിവസം പരിഗണിച്ചിട്ട് ജുമാ ദിവസം എല്ലാ ദിവസവും വരും